മലയാളികളുടെ പ്രിയ താരമാണ് നടൻ മമ്മൂട്ടി. നടനുമായി ബന്ധപ്പെട്ട പുതിയ വിശേഷങ്ങൾ അറിയാൻ ആരാധകർക്ക് ഏറെ താൽപര്യമാണ്. പ്രത്യേകിച്ചും സ്വകാര്യ ജീവിതത്തിലെ വിശേഷങ്ങൾ അറിയാൻ. ഇത്തരത്തിൽ നടന്റെ ആഡംബര ഭവനങ്ങൾ, വാഹനങ്ങളും സോഷ്യൽ മീഡിയകളിൽ ശ്രദ്ധ നേടിയിട്ടുണ്ട്. താരത്തിന് കേരളത്തിലും ചെന്നൈയിലും വിദേശത്തുമെല്ലാം ആഡംബര വസതികളുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി സകുടുംബം ചെന്നൈയിലാണ് താരം താമസിക്കുന്നത്. കേരളത്തിൽ വിരളമായി മാത്രമാണ് താമസിക്കാറുള്ളത്. കേരളത്തിൽ കൊച്ചി പനമ്പിള്ളി നഗറിൽ കോടികൾ വിലയുള്ള ഒരു ആഡംബര വസതി മമ്മൂട്ടിക്കുണ്ട്. ഈ വസതിയുടെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയകളിൽ വൈറലായിട്ടുണ്ട്. അത്യാഡംബര സൗകര്യങ്ങളോട് കൂടിയതാണ് വീട്. നാല് വർഷം മുൻപ് വരെ ഇവിടെയായിരുന്നു താരവും കുടുംബവും താമസിച്ചത്. എന്നാൽ പിന്നീട് വൈറ്റില ജനതയിൽ അമ്പേലിപ്പാടം റോഡിൽ പുതിയ വീട് പണിതതോടെ കുടുംബം അവിടേക്ക് താമസം മാറുകയായിരുന്നു. ഇപ്പോഴിതാ കൊച്ചി പനമ്പള്ളി നഗറിലുള്ള തന്റെ വീട് ആരാധകർക്കായി തുറന്നുകൊടുക്കാൻ ഒരുങ്ങുകയാണ് മമ്മൂട്ടിയും കുടുംബവും എന്നാണ് റിപ്പോർട്ടുകൾ. കോടികൾ വില വരുന്ന ഈ വസതി ആളുകൾക്ക് അവധി ആഘോഷിക്കാനുള്ള റിസോർട്ട് മാതൃകയിലേക്ക് മാറ്റിയിരിക്കുകയാണ് താരം. ബോട്ടിക് വില്ല മോഡലിലാണ് വീട് പണിതിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സിനിമാ രംഗത്തുള്ളവരടക്കം വിശദാംശങ്ങൾ സോഷ്യൽ മീഡിയകളിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. പോസ്റ്റ് വൈറലായതോടെ ഏറെ ആകാംക്ഷയിലാണ് ആരാധകരും. എന്തുകൊണ്ടാണ് മമ്മൂട്ടി ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് എത്തിയതെന്നാണ് ആരാധകർ ചോദിക്കുന്നത്.